വാഹനാപകടത്തിൽ പരിക്കേറ്റ നീലപ്പൊന്മാനെ ജീവിതത്തിലേക്ക് തിരികെ എത്തിച്ച് വാർഡ് മെമ്പർ ഷെഫീഖ്. ഇന്ന് വിട്ടുപിരിയാത്ത ആത്മബന്ധത്തിന്റെയും അപൂർവ സൗഹൃദത്തിന്റെയും മനോഹര കാഴ്ചയായി മാറുകയാണ് കുമരനെല്ലൂർ സ്വദേശി മാളിയേക്കൽ ഷഫീഖിന്റെയും നീലപ്പൊന്മാന്റെയും ദൃശ്യങ്ങൾ. ആപത്തിൽപ്പെടുമ്പോൾ സഹായിക്കുന്നവരെ മറക്കരുതെന്നാണ് നാം പറയാറ്. എന്നാൽ ഇത് മനുഷ്യർക്ക് മാത്രമാണോ ബാധകം? പ്രകൃതിയിലെ ഓരോ ജീവജാലങ്ങളും ആപത്തിൽ സഹായിക്കുന്നവരെ മറക്കില്ലെന്ന മനോഹര കാഴ്ചയാണ് ഷെഫീഖിന്റെയും നീലപ്പൊന്മാന്റെയും ആത്മബന്ധം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പൊതുപ്രവർത്തകനും കപ്പൂർ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ഷെഫീഖിന്റെയും വീട്ടുകാരുടെയും അരുമയാണിപ്പോൾ ഈ നീലപ്പൊന്മാൻ. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് പട്ടാമ്പിയിൽ നിന്നും കുമരനെല്ലൂരിലേക്കുള്ള യാത്രക്കിടെ കോക്കാട് ക്ഷേത്രത്തിന് മുന്നിൽ വെച്ചാണ് ഒരു പക്ഷിയെ മുന്നിൽ പോയ വാഹനം ഇടിച്ചു തെറിപ്പിക്കുന്നത്. അപകടത്തിൽ തെറിച്ചു വീണ പക്ഷിയെ റോഡിലും സമീപത്തും കാണാതായതോടെ പറന്നുപോയി കാണുമെന്ന് കരുതി മുന്നോട്ടു പോയ ഷെഫീഖിനോട് പുറകെ വന്ന സുഹൃത്തുക്കളാണ് ഒരു പക്ഷി അപകടത്തിൽ പരിക്കേറ്റ് അവശനിലയിൽ കിടപ്പുണ്ടെന്ന് അറിയിച്ചത്. ഉടൻ തന്നെ സ്ഥലത്തേക്ക് കുതിച്ചെത്തിയ ഷെഫീഖ് കണ്ടത് മരണത്തിനും ജീവിതത്തിനുമിടയിൽപ്പെട്ട് പരിക്കേറ്റ് പിടയുന്ന നീലപ്പൊന്മാൻ എന്ന പക്ഷിയെയാണ്. പക്ഷിയെ കോരിയെടുത്ത് ആവശ്യമായ പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷം ഉടൻ തന്നെ പൊന്നാനി ചമ്രവട്ടത്തെ സ്വകാര്യ മൃഗാശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. തുടർന്ന് പൊന്മാനെ അടിയന്തര ചികിത്സകൾക്ക് വിധേയമാക്കി. തുടർ ചികിത്സയിൽ ആരോഗ്യം വീണ്ടെടുത്ത നീലപ്പൊന്മാൻ തന്റെ ജീവൻ രക്ഷിച്ച ഷെഫീഖിനെ വിട്ടുപോവാനും തയ്യാറായില്ല. ഭാര്യ, രണ്ട് കുട്ടികൾ, ഉപ്പ, ഉമ്മ അടങ്ങുന്ന മുഴുവൻ കുടുംബാംഗങ്ങളുമായും സൗഹൃദത്തിലായ നീലപ്പൊന്മാൻ ഇപ്പോൾ ഷെഫീഖിന്റെ കുടുംബത്തിലെ ഒരു അംഗം കൂടിയാണ്. തന്റെ കിടപ്പുമുറിയിൽ പൊന്മാനിനായി പ്രത്യേക ഇരിപ്പിടവും ഷെഫീഖ് ഒരുക്കിയിട്ടുണ്ട്. ഷെഫീഖിന്റെ കാർ യാത്രകളിൽ ഇപ്പോൾ സ്ഥിരം യാത്രികൻ കൂടിയാണ് ഈ നീലപ്പൊന്മാൻ. റോളക്സ് എന്നാണ് പക്ഷിക്ക് ഇവർ പേര് നൽകിയത്. ചെറിയ മത്സ്യങ്ങൾ, കഞ്ഞിവെള്ളം, ഇളനീർ എന്നിവയാണ് റോളക്സിന്റെ ഇഷ്ടഭക്ഷണങ്ങൾ. കൂടാതെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മൂന്ന് നേരവും മൾട്ടി വിറ്റാമിൻ ടോണിക്കും നൽകി വരുന്നുണ്ട്. പകൽ സമയങ്ങളിൽ വീടിനകത്തും പറമ്പിലും തൊടിയിലുമെല്ലാം പറന്നു നടക്കുന്ന പൊന്മാൻ ഷെഫീഖിന്റെ റോളക്സ് വിളി കേട്ടാൽ പറന്നെത്തും. സന്ധ്യ മയങ്ങുന്നതോടെ വീട്ടിനകത്തെത്തുന്ന റോളക്സ് രാത്രി വിശ്രമത്തിനായി ഷെഫീഖിന്റെ ബെഡ്റൂമിലെ വിശ്രമസ്ഥാനത്തേക്ക് പോകും. നാട്ടിലെയും വീട്ടിലെയും സമൂഹ മാധ്യമങ്ങളിലെയും താരം കൂടിയാണിപ്പോൾ നീലപ്പൊന്മാൻ. കരുണയുടെയും സഹജീവി സ്നേഹത്തിന്റെയും കരുതലിന്റെയുമെല്ലാം മികവാർന്ന മാതൃക കൂടിയാണ് ഷെഫീഖ് എന്ന പൊതുപ്രവർത്തകന്റെയും നീലപ്പൊന്മാന്റെയും ആത്മബന്ധം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലും ഇപ്പോൾ നിരവധി ആരാധകർ റോളക്സിനുണ്ട്. മനോഹര കാഴ്ചയായി മാറുകയാണ് കുമരനെല്ലൂർ സ്വദേശി മാളിയേക്കൽ ഷെഫീഖിന്റെയും നീലപ്പൊന്മാന്റെയും ദൃശ്യങ്ങൾ.
പട്ടാമ്പിയിൽ നിന്ന് വരുന്ന വഴിക്ക് ഞാനും ശരത് രംഗസൂര്യയും ചേർന്ന് ബജീഷും കൂടി ചേർന്ന് ഒരു വാഹനത്തിന്റെ പുറത്ത് തട്ടിയിട്ട് ഇത് കിടക്കുന്നൊരു രൂപമാണ് ഞങ്ങൾ കണ്ടത്. കണ്ടപാടന്നെ അതിനെടുത്ത് ആവശ്യമായ ട്രീറ്റ്മെന്റുകൾ കൊടുത്ത് വീട്ടിലേക്ക് കൊടുന്ന് വളർത്താനുള്ള ഒരു ശ്രമമല്ല, കൂട്ടിലിട്ട് ഒന്നിലും വളർത്തില്ല എന്നുള്ള വ്യക്തിപരമായിട്ടുള്ളൊരു നിലപാടാണ് നമ്മളുടെ. പക്ഷേ ഇതിനെ കൂട്ടിലിടാതെ തന്നെ അത് നമ്മളെ വീട്ടിലെ എല്ലാവരായിട്ടും ഇണങ്ങിക്കഴിഞ്ഞ് ഇത് വീട്ടിൽ നിന്ന് എത്ര നമ്മൾ പറഞ്ഞയക്കാൻ ശ്രമിച്ചിട്ട് ഇത് പോകുന്നില്ല. അപ്പോൾ വീട്ടിലെ ഒരു അംഗം പോലെ ഇപ്പോൾ ആയി മാറിയിട്ടുണ്ട്. ഞങ്ങളെന്തായാലും വീട്ടിലെ ഒരു അംഗം പോലെ വളർത്താനുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഉള്ളത്.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാ.